നമസ്കാരം, എല്ലാവർക്കും ജെമിനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന Bigg Boss Malayalam സീസൺ ഏഴിന്റെ ലോഞ്ചിനെ കുറിച്ചാണ്. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം? മത്സരാർത്ഥികൾ എങ്ങനെ? ഗെയിം പ്ലാൻ ആരെങ്കിലും ഇതിനോടകം തുടങ്ങിയോ? നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ പറയട്ടെ, ലോഞ്ച് ഗംഭീരമായിരുന്നു. പതിവ് പോലെ മോഹൻലാൽ സാറിന്റെ അവതരണം അതിഗംഭീരം. ഓരോ മത്സരാർത്ഥികളെയും അദ്ദേഹം അവതരിപ്പിച്ച രീതി, അവരുടെ പശ്ചാത്തലം പറഞ്ഞത് എല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇത്തവണത്തെ മത്സരാർത്ഥികളെ കണ്ടപ്പോൾ പലതരം ആളുകൾ ഉണ്ടെന്ന് തോന്നി. ചിലർ ശാന്ത സ്വഭാവക്കാർ, മറ്റു ചിലർ തന്ത്രങ്ങൾ മെനയാൻ കഴിവുള്ളവർ. ആരൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കണ്ടറിയണം. ആദ്യ ദിവസം തന്നെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ടായി. പേരുകൾ ഓർത്തുവെക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ, വീടിന്റെ നിയമങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, അങ്ങനെ കുറച്ചു കാര്യങ്ങൾ. എന്നാൽ കാര്യമായ വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നത് ഒരു നല്ല തുടക്കമായി തോന്നുന്നു. എല്ലാവരും പരസ്പരം മനസ്സിലാക്കാനും സൗഹൃദം സ്ഥാപിക്കാനും ശ്രമിക്കുന്നതായി കണ്ടു. ഇത്തവണത്തെ പ്രധാന ആകർഷണം എന്തായിരിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും മത്സരാർത്ഥികളുടെ വൈവിധ്യമാണ്. പല മേഖലകളിൽ നിന്നും വ്യത്യസ്ത സ്വഭാവങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന രസകരമായ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. തമാശകൾ പറയുകയാണെങ്കിൽ ചില മത്സരാർത്ഥികൾ അവരുടെ ആദ്യത്തെ എൻട്രിയിൽ തന്നെ തങ്ങളുടെ തമാശകൾ പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചിലരുടെ സംസാരവും പെരുമാറ്റവുമൊക്കെ കണ്ടപ്പോൾ അറിയാതെ ചിരി വന്നു. ബിഗ് ബോസ് വീട് ഒരു ചിരിയുടെയും കരച്ചിലിന്റെയും. ഇത്തവണത്തെ സീസണിൽ രസകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ആദ്യ ദിവസത്തെ പ്രകടനം വെച്ച് ആരെയും പെട്ടെന്ന് വിലയിരുത്താൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. സൗഹൃദങ്ങൾ എങ്ങനെ മാറും, തന്ത്രങ്ങൾ എങ്ങനെ രൂപപ്പെടും, വഴക്കുകൾ എങ്ങനെ ഉണ്ടാവും എന്നെല്ലാം കാത്തിരുന്നു കാണാം. നിങ്ങൾ ഈ സീസൺ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെയും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമസ്കാരം, Bigg Boss Malayalam സീസൺ ഏഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത് വെറും പത്തൊമ്പത് പേരല്ല, പത്തൊമ്പത് കഥാപാത്രങ്ങളാണ്. ഓരോരുത്തരും ഓരോ ലോകത്തിൽ നിന്ന് വന്നവരാണ്. പക്ഷേ എല്ലാവരും ഒന്നിച്ചൊരു വീട്ടിൽ ഒരു ക്യാമറയുടെ കീഴിൽ മോഹൻലാലിന്റെ കൺട്രോളിൽ. അതൊരു കോമഡി തമാശ തന്നെ. ആദ്യമായി വന്നത് ഒരു എഴുത്തുകാരനാണ്, മിസ്റ്റർ അനീഷ് തരയിൽ. അദ്ദേഹത്തിന്റെ എന്റെ നേരം തുഴഞ്ഞു എന്ന പുസ്തകത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ ബിഗ് ബോസിലെ ബാക്കി ദിവസങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായി. അതുകൊണ്ട് തുഴച്ചിൽ നിർത്താതിരിക്കാൻ ശ്രമിക്കുക അനീഷേ. പിന്നെ വന്നത് അനുമോൾ എന്ന സുന്ദരി. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ മിനിസ്ക്രീനിലെ തമാശറാണി എന്ന് പേരെടുത്ത ഈ താരം ബിഗ് ബോസിലും ആ കളി തുടരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തത് ആര്യൻ കത്തൂരിയ. മോഡലും അഭിനേതാവുമാണ് ഈ പയ്യൻ. റാൻവീർ സിംഗിനെ ഓർമ്മിപ്പിക്കുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. അത് വേഷത്തിലും രൂപത്തിലുമാണോ അതോ സ്വഭാവത്തിലാണോ എന്ന് അറിയണമെങ്കിൽ കളി കാണണം. നാലാമതായി വന്നത് കലഭാവൻ ശാരിക. മിമിക്രിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം. ബിഗ് ബോസ് വീട്ടിൽ ചിരി നിറയ്ക്കാൻ ഇവർക്ക് കഴിയുമോ എന്ന് കണ്ടറിയണം. സാരിക ചേച്ചി ഒരു മിമിക്രി കാണിക്കുമോ? അഞ്ചാമത്തെ എൻട്രി ഗായകൻ അക്ബർ ഖാന്റേതാണ്. സംഗീത പരിപാടികളിലൂടെ ശ്രദ്ധേയനായ താരം ബിഗ് ബോസ് വീട്ടിൽ പാട്ടുകൾ പാടി ആളുകളുടെ മനസ്സ് കീഴടക്കുമോ, അതോ വഴക്ക് കേട്ട് ഒരു പാട്ടുപോലും പാടാൻ പറ്റാത്ത അവസ്ഥ വരുമോ?
റേഡിയോ ജോക്കി ബിൻസി ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചതും ചിന്തിപ്പിച്ചതുമായ ഒരു ശബ്ദത്തിന്റെ ഉടമയാണ്. ബിഗ് ബോസ് വീട്ടിൽ ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആ ഹാസ്യം നിലനിർത്താൻ കഴിയുമോ എന്ന് കണ്ടറിയണം. അടുത്തത് വ്ളോഗറും വക്കീലുമായ ഒനീൽ സാബു. നിയമം പറയുന്ന ആൾ. ബിഗ് ബോസ് വീട്ടിൽ നിയമമുണ്ടാക്കുമോ അതോ നിയമം ലംഘിക്കുമോ? ഡോക്ടറായ ബിന്നി സെബാസ്റ്റ്യൻ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധേയയായ താരം. ബിഗ് ബോസിൽ ആരുടെയൊക്കെ മനസ്സ് ചികിത്സിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. അഭിനയവും നൃത്തവും കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ആളാണ് അഭിഷേക്. ഇദ്ദേഹം ബിഗ് ബോസിൽ തന്റെ നൃത്തത്തിലൂടെ ക്യാമറകളെ വിറപ്പിക്കുമോ അതോ കരഞ്ഞു തീർക്കുമോ എന്ന് കണ്ടറിയാം. പിന്നെ വന്നത് ഒരു പ്രശസ്ത ഫോട്ടോഗ്രാഫർ റേണ ഫാത്തിമ. പത്തൊമ്പത് വയസ്സുള്ള ഈ മിടുമിടുക്കി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള ആളാണ്. ബിഗ് ബോസിൽ തന്റെ ക്യാമറ കണ്ണുകളിലൂടെ ആരുടെയെല്ലാം സ്വഭാവം തുറന്ന് കാട്ടാൻ കഴിയുമോ? അടുത്തത് മുൻഷി രഞ്ജിത്ത്. രഞ്ജിത്തെ ബിഗ് ബോസ് വീട്ടിൽ കോമഡി പറയുമോ അതോ സീരിയസ് വിഷയങ്ങൾ മാത്രം സംസാരിച്ച് ആളുകളുടെ ഉറക്കം കളയുമോ എന്ന് കണ്ടറിയാം. ജിസൽ താക്കൂർ എന്ന ഹിന്ദി താരമാണ് അടുത്തത്. ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് ഇവിടെ വന്ന് മലയാളികളെ എങ്ങനെ എന്റർടൈൻ ചെയ്യും എന്ന് നമുക്ക് നോക്കാം. സാരിക എന്ന അവതാരക ധൈര്യത്തോടെ ആളുകളോട് ചോദ്യങ്ങൾ ചോദിച്ച് പേരെടുത്ത താരം ബിഗ് ബോസിൽ ആരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും എന്ന് കണ്ടറിയാം. ഷാനവാസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ താരം ബിഗ് ബോസ് വീട്ടിൽ തന്റെ വില്ലൻ സ്വഭാവം തുടരുമോ അതോ പ്രേക്ഷകരെ ചിരിപ്പിച്ച് നായകനാകുമോ? നേവിൻ എന്ന മോഡൽ ഫാഷൻ ലോകത്തുനിന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ഈ താരം തന്റെ സ്റ്റൈൽ നിലനിർത്തുമോ അതോ വീട്ടിലെ യൂണിഫോം കണ്ട് തന്റെ സ്റ്റൈൽ കളയുമോ? ഒടുവിൽ റനു സുധി. പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ റനു സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരാളാണ്. ബിഗ് ബോസിൽ റനുവിന്റെ ഫോട്ടോഷൂട്ടുകൾക്ക് ആരുടെയൊക്കെ പിന്തുണ കിട്ടും എന്ന് നമുക്ക് നോക്കാം. അവസാനമായി വന്ന രണ്ടു പേരാണ് അതിലയും നൂറയും. സൈബർ സുരക്ഷാ വിദഗ്ധരായ ഇവർ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ സൈബർ ആക്രമണങ്ങളെയും തടയുമോ? കണ്ടറിയാം. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ചിരിയും കരച്ചിലും സ്നേഹവും വഴക്കും കൂട്ടുകൂടലും ഒറ്റപ്പെടുത്തലുമെല്ലാം ഉണ്ടാകും. ആദ്യ ദിവസത്തെ പ്രകടനം വെച്ച് ആരെയും വിലയിരുത്താൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ നമുക്കിവരുടെ യഥാർത്ഥ സ്വഭാവം കാണാം. അടുത്ത ആഴ്ചയിൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നല്ല സമയം. നന്ദി. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ആദ്യ ദിവസത്തെ വിശേഷങ്ങളാണ്. ആദ്യ ദിവസം തന്നെ ബിഗ് ബോസ് വീട് ഒരടിപൊളി ലുക്കിലെത്തിയിരുന്നു. ഇത്തവണ ഒരു പൊതു ബെഡ്റൂമാണുള്ളത്. കൂടാതെ ഒരു പസിൽ റൂം എന്ന പുതിയ പരിപാടിയുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇനി വരാൻ പോകുന്നത് വെറും ടാസ്കുകൾ മാത്രമല്ല, തല കറക്കുന്ന പസിലുകൾ കൂടിയായിരിക്കും. അടുത്തതായി ആദ്യ ദിവസത്തെ ടാസ്കിനെക്കുറിച്ച് സംസാരിക്കാം. ഇത് വളരെ രസകരമായ ഒരു സംഭവമായിരുന്നു. ആദ്യ ടാസ്ക് അവതരിപ്പിക്കാൻ വന്നത് കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയായ റെനീഷ് റഹ്മാനാണ്. ഈ ടാസ്ക് മത്സരാർത്ഥികളും അവരുടെ കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും വിചാരിച്ചു, ആഹാ, ഒരു ഇമോഷണൽ ടാസ്ക്. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു.
ടാസ്കിൽ വിജയിച്ചവരെ പ്രഖ്യാപിച്ചതിനു ശേഷം ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് പുറത്തിറക്കി. വിജയികളായ ആര്യൻ, ബിന്നി, ഷാനവാസ് എന്നിവർക്ക് അവരുടെ മുഴുവൻ ലഗേജും തിരിച്ചു കിട്ടി. എന്നാൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് കിട്ടിയത് ഒരു വലിയ പണിയായിരുന്നു. അവർക്ക് റാൻഡം സാധനങ്ങളായ പായ, ചാക്ക് അങ്ങനെ എന്തൊക്കെയോ കിട്ടി. ഇതാണ് ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞത്. ഈ സംഭവം കാണുമ്പോൾ ചിരി വരുന്നു. കാരണം മത്സരാർത്ഥികൾ കരുതിയത് ഒരു മധുരമായ തുടക്കം, പക്ഷെ കിട്ടിയത് കയ്പുള്ള തുടക്കമായിരുന്നു. എന്തായാലും ഇതൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് പണികൾ വരാനുണ്ട്. ഈ സീസൺ എല്ലാ രീതിയിലും വ്യത്യസ്തമായിരിക്കുമെന്ന് തോന്നുന്നു. മത്സരാർത്ഥികളുടെ വൈവിധ്യം, പുതിയ വീടിന്റെ ഡിസൈൻ, പുതിയ പസിലുകൾ, പിന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന പണികൾ. നിങ്ങൾ ഈ സീസൺ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ല സമയം. നന്ദി.